ശാരീരിക പരിമിതികൾ ഒരു തടസ്സമാകാതെ പ്രതിബന്ധങ്ങളെ യോഗയുടെ കരുത്തിൽ നേരിട്ട് നാടിന്റെ അഭിമാനമായി മാറിയ വിജയഗാഥയാണ് തൃശൂർ സ്വദേശിയായ ഭിന്നശേഷി വിദ്യാർത്ഥിനി ആൻ മൂക്കന്റേത്. അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ ദേശീയ ദിവ്യാംഗ ശാക്തീകരണ വകുപ്പിന്റെ കീഴിൽ സെക്കന്ദരാബാദിൽ നടക്കുന്ന പരിപാടിയിൽ യോഗ അവതരിപ്പിക്കാൻ ക്ഷണം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ആൻ മൂക്കനും കുടുംബവും.
ഡൗൺ സിൻഡ്രോം എന്ന ജനിതകപരമായ അവസ്ഥയുടെ പരിമിതികളെ മറികടന്നാണ് ആൻ മൂക്കൻ എന്ന പതിമൂന്നുകാരി യോഗയിൽ വിസ്മയം സൃഷ്ടിക്കുന്നത്. നൃത്തത്തിലും കായിക മത്സരങ്ങളിലും മോഡലിംഗിലുമൊക്കെ സജീവമായ ആൻ മൂക്കന്റെ ജീവിതത്തെ മാറ്റിമറിച്ചത് യോഗ പരിശീലനമാണ്. യോഗയിലെ മികവിലൂടെ സംസ്ഥാന യോഗ ഒളിമ്പ്യാഡിലും അന്താരാഷ്ട്ര യോഗ ഒളിമ്പ്യാഡിലും പൊതുവിഭാഗത്തിൽ മത്സരിച്ച ആൻ മൂക്കൻ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. മികവിനുള്ള അംഗീകാരമായി സംസ്ഥാന സർക്കാരിന്റെ ഭിന്നശേഷി സർഗാത്മക ബാലികയ്ക്കുള്ള പുരസ്കാരം ആൻ മൂക്കനെ തേടിയെത്തി.
കുട്ടിക്കാലം മുതലേ തന്നെ അവളുടെ ബോഡി ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു ബോഡിയാണ്. എല്ലാ എന്തും ചെയ്യാനുള്ള ഒരു മനോഭാവം അവളിലുണ്ട്. ഇപ്പോൾ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ഏകദേശം ഒരു മൂന്നോ നാലോ മാസത്തിനുള്ളിൽ തന്നെ അവളത് നല്ലതുപോലെ അത് പഠിച്ച് ഗ്രഹിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒരു രണ്ട് കൊല്ലത്തിനുള്ളിൽ നല്ലൊരു പെർഫോമൻസിലാണ് എത്തി ഇപ്പം നിൽക്കുന്നത്.
ഏതൊരു കുട്ടികൾക്കും എക്സസൈസ് വേണം. ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് എക്സസൈസ് നിർബന്ധമാണ്. അത് യോഗ പരിശീലിപ്പിക്കുകയാണെങ്കിൽ ബ്രീത്തിങ് എക്സസൈസും കൂടി കിട്ടി അവർക്ക് നോർമൽ കുട്ടികളുടെ പോലെ വരാനും മാത്രമല്ല അവരുടെ ഹൈപ്പർ ആക്ടിവിറ്റി കുറയാനും നോർമൽ കുട്ടികളുടെ പോലെ തന്നെ പെരുമാറാനും വളരെയധികം സാധ്യതയുള്ളതാണ് യോഗയിലൂടെ.
ഈ അധ്യയന വർഷത്തിൽ ഹൈസ്കൂൾ പ്രവേശനം നേടി ആൻ മൂക്കൻ സ്കൂളിലെത്തിയത് വിദ്യാർത്ഥികൾക്ക് യോഗ പരിശീലനത്തിൽ കൂടുതൽ പ്രാധാന്യം നൽകാൻ പ്രചോദനമായെന്ന് അരണാട്ടുകര ഇൻഫന്റ് ജീസസ് ഗേൾസ് ഹൈസ്കൂളിലെ സ്കൂൾ പ്രിൻസിപ്പൽ പറയുന്നു.
എന്താ നമ്മൾ സാധാരണയായിട്ട് യോഗ പഠിപ്പിക്കാറുണ്ട്, പക്ഷെ ഇപ്പോ ഒന്നും കൂടെ അത് നന്നായി ചെയ്യണമെന്നാണ് ഇവളും കൂടെ വന്നപ്പോൾ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഈ യോഗയുടെ കാര്യത്തില് ഈ കൊച്ചിന്റെ കൂടെ മറ്റു കുട്ടികളും കൂടെ ഈ വിദ്യാലയം കൂടെ ഉണരും എന്നുള്ള ഒരു ആത്മവിശ്വാസമാണ് എനിക്കുള്ളത്.
അന്താരാഷ്ട്ര യോഗാ ദിനമായ ജൂൺ ഇരുപത്തിയൊന്നിന് സെക്കന്ദരാബാദിൽ ദേശീയ ദിവ്യാംഗ ശാക്തീകരണ വകുപ്പ് സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ യോഗ അവതരിപ്പിക്കാൻ ലഭിച്ച അവസരത്തെ രാജ്യം നൽകിയ അംഗീകാരമായാണ് ആൻ മൂക്കനും കുടുംബവും കാണുന്നത്.
എല്ലാവരും യോഗ ചെയ്യണം.
യോഗ ചെയ്യണം. ഓക്കെ.
പരിമിതികൾ എന്നതിനപ്പുറം ഭിന്നശേഷിയുടെ സാധ്യതകൾ കണ്ടെത്തി മികവിലേക്ക് ഉയരാൻ ആനിനും കുടുംബത്തിനും സഹായകരമായത് യോഗയാണ്. തൃശ്ശൂരിൽ നിന്നും അജയ് ശശിധരൻ, ദൂരദർശൻ ന്യൂസ്.